ലക്കിലി Ethiopia കാണാൻ സാധിച്ചിരിക്കുന്നു. എത്യോപ്യൻ പാട്ടാണ്, എത്യോപ്യൻ മ്യൂസിക് ആണ് ഇപ്പൊ കേട്ടത്. എത്യോപ്യക്കാരുടെ ഡ്രസ്സാണ്. Okay, very nice. Ethiopian items എന്തൊക്കെയാണ് നോക്കാം. ഫുഡ്, എത്യോപ്യൻ ഫുഡ് എന്തൊക്കെയാണെന്ന്. ഗൈസ്, ലക്ഷറിയാണ്, ലക്ഷറി. Thaha വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എന്നുള്ളത് എത്യോപ്യയിലെ Addis Ababa എന്ന് പറഞ്ഞിട്ടുള്ള എയർപോർട്ടിലാണ്. Hello, good morning. അപ്പം Addis Ababa എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. എത്യോപ്യയുടെ കാഴ്ചകളായിരിക്കും ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇപ്പം ഞാൻ ജാക്കറ്റൊക്കെ എടുത്തിട്ടിരിക്കുകയാണ്. നമ്മൾ വന്ന ഫ്ലൈറ്റ് എത്യോപ്യൻ എയർലൈൻസിലായിരുന്നു. ഇവിടെ ഇപ്പോൾ സമയം ഒരു 7 മണിയായിട്ടുണ്ട്. 7 മണിയായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്, ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. നമ്മളിപ്പം എത്യോപ്യയിലാണുള്ളത്. എത്യോപ്യയിലെ കാറുകളാട്ടത്, ടാക്സികളാണ്. Addis Ababa എയർപോർട്ടിൻ്റെ പുറത്തായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ആണ് കേട്ടോ നമ്മുടെ എയർപോർട്ടിൻ്റെ പേര്, Addis Ababa Bole international airport. രണ്ടാമത്തെ ടെർമിനലിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു എയർപോർട്ട് തന്നെയാണ്, കാണാൻ കൊള്ളാം. അപ്പം ഇതാണ് നമ്മളെ വണ്ടി കേട്ടോ. നമുക്കിവിടെ ടൈമുണ്ട്. യെസ്, ഈ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇവിടുന്നും എയർപോർട്ടിലേക്കാണ് കേട്ടോ പോകാൻ പോകുന്നത്. അല്ല സോറി, നമ്മൾ ഇവിടുന്ന് ഹോട്ടലിലേക്കാണ് പോകാൻ പോകുന്നത്. യെസ്, അപ്പം ഈ വണ്ടിയിലാണ് പോകുന്നത്. ഗൈസ്, അറിയാണ്ട് നമുക്ക് അങ്ങനെ ഒരു എത്യോപ്യൻ വിസിറ്റും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ሄሪዬ ሰላም ነው?
അപ്പൊ ഗൈസ്,
እንዴት ነው?
പുള്ളിയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. എത്യോപ്യയിലെ ഹോട്ടലിലേക്കാണ് പോകുന്നത് നമ്മള്.
ሎፍት.
Yes, your name?
My name is Taramed. I'm platinum driver.
Taramir.
Taramed, yeah.
Okay, അപ്പൊ നമ്മളത് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്.
For youth and steps to ensure long-term food security. The country's investments in renewable and clean energy further demonstrate how Africa determines climate goals to the official youth platform of the second Africa Climate Summit, enabling young leaders to contribute directly to the
Ethiopian വണ്ടിയുടെ നമ്പറുകളാട്ടോ കണ്ടോണ്ടിരിക്കുന്നത്. ഈ Addis Ababa എന്ന് പറഞ്ഞത് ഒരു അത്യാവശ്യം വലിയൊരു സിറ്റി തന്നെയാണ്.
will be launched. Assembly, which serves as a precursor to the Africa Climate Summit.
അങ്ങനെ ഗൈസ്, നമുക്ക് luckily Ethiopia കാണാൻ സാധിച്ചിരിക്കുന്നു.
The minister emphasized that Africa Youth Climate Assembly is not simply a gathering, A movement where young Africans are already showcasing extraordinary leadership.
നമ്മൾ പോയ ടെർമിനലുണ്ട്. ഇവിടെ seating, വണ്ടീൻ്റെ സീറ്റിംഗ് എന്ന് പറയുന്നത് ആ സൈഡിലാണ്.
She highlighted the expertise in innovating clean energy solutions, remaking climate smart agriculture, pioneering green businesses, and mobilizing communities.
അതായത് സാധാരണ നമ്മളെ വലതു ഭാഗത്തൊക്കെയാണല്ലോ steering ഉണ്ടാവുക. ഇവിടെ left സൈഡിലാണ് സ്റ്റിയറിങ്ങും ഡ്രൈവർ സീറ്റൊക്കെ left സൈഡിലാണ് വരുന്നത്.
She noted that these initiatives are rewriting Africa's story by proving that Ethiopia's inclusive development communications amidst the sound of challenges of drought.
guys, അപ്പം 4 വരി പാതയാണ്. 4 വരിയിലൂടെ വണ്ടികൾ പോകുന്നുണ്ട്.
The initiative is designed to project Ethiopia's image globally through the power of art.
നോക്കി നല്ല വൃത്തിയിൽ ക്ലീനിലാണ്, ഭയങ്കര neat and clean ആണ് കേട്ടോ നമ്മുടെ Ethiopia.
Noted that cultural diplomacy plays an essential role in international relations and that Queen Ethiopia's performances serve as a vital medium for telling Ethiopia's story to the world.
ഗാർഡനൊക്കെ കാണാൻ നല്ല വൃത്തിയിൽ maintain ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ Traffic പോലീസിന്റെ ഡ്രസ്സാണ് കണ്ടോണ്ടിരിക്കുന്നത്.
By connecting Ethiopia's ancient history, cultural wealth, enduring values, and the legacy of independence, the
This vehicle Japan.
Yes,
Japan. അപ്പൊ ഈ വണ്ടി ജപ്പാൻ ഇവിടുത്തെ അധിക വണ്ടികളൊക്കെ ജപ്പാൻ മെയ്ഡാണ്. ജപ്പാനിൽ നിന്നും ഇറക്കുന്ന വണ്ടികളാണ്. ഫ്രഷ് ആയിട്ടല്ല, യൂസ്ഡ് ആയിട്ടുള്ള വണ്ടികളായിരിക്കും ഇറക്കുന്നത്. ഒരു സാധനം ഭയങ്കര ക്ലീൻ ആയിട്ടാണ് കേട്ടോ.
መጥቷል።
ഒരു റോഡും ഗാർഡൻസ് ഒക്കെ, റോഡിന്റെ അരികിലൊക്കെ ഗാർഡൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ይዞት ሄዷል። ይዞት ሄደ መኪናውን።
ኢትዮጵያ 607
ഈ കണ്ടോണ്ടിരിക്കുന്നതാണ് നമ്മുടെ Ethiopia. ആ guys,
After 2 days, after 2 days, Ethiopia New Year.
okay, Ethiopian New Year.
New Year after 2 days.
Okay, September
Yeah, September 18, 1 8 Ethiopian calendar.
10 New Year. ആ Guys, നാളെ 2 ദിവസം, after 2 days, 2 ദിവസം കൂടി കഴിഞ്ഞാൽ
After 2 days, yeah. Thursday. Today is Monday.
Today is Monday, Wednesday, Thursday,
Yeah. Tuesday, Wednesday, Thursday. Thursday is New Year, Ethiopian New Year.
after 3 days.
After 2 days.
Okay guys, അപ്പം 3 ദിവസം കൂടി കഴിഞ്ഞാൽ എത്യോപ്യയിൽ ന്യൂ ഇയർ ആണ്. ഇവിടെ സെപ്റ്റംബർ 10-ാം തീയതിയാണ് ഇവിടുത്തെ ന്യൂ ഇയർ എന്ന് പറയണത് ഗൈസ്. പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്ന Ethiopian പാട്ടാണ്, Ethiopian music ആണ് ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത്.
Hello, hello፣ ወጣሁኝ ወጣሁኝ፣ እመለሳለሁ። እደውላለሁ። እሺ።
ആദ്യമായിട്ടാണ് എത്യോപ്യൻ പാട്ടൊക്കെ കേൾക്കുന്നത്. അപ്പം നമുക്ക് ഇവിടുത്തെ ടാക്സികൾ എന്ന് പറയുകയാണെങ്കിൽ ബ്ലൂ ആൻഡ് വൈറ്റ് കളറിലാണ് ഇവിടുത്തെ ടാക്സികളൊക്കെ. ഇത് ബ്ലൂ കളർ ഇവിടുത്തെ പബ്ലിക് ബസ്സാണ്. ഈ മുന്നിൽ പോകുന്നതാണ് ഇവിടുത്തെ എത്യോപ്യയിലെ ടാക്സികൾ. നീലും വെള്ളയും കളറായിരിക്കും, ടോപ്പിൽ വൈറ്റ് കളറും നീല ബോഡിയായിരിക്കും. അതെ, ആ കാണുന്നതൊക്കെ ഇവിടുത്തെ ടാക്സിയാണ്. ഇറച്ചിക്കട, ഇറച്ചിക്കട. അതെ ഗൈസ്, ഇതാണ് ഇവിടുത്തെ ടാക്സി.
ഇതിന്റെ പേര് മക്കനയ്യ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത്. Which language?
Amharic.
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 Amharic. Amharic എന്ന് പറഞ്ഞിട്ടുള്ള ലാംഗ്വേജ് ആണ് കേട്ടോ Ethiopia യില്.
FM.
അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ ഹോട്ടലിൽ എത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഹോട്ടൽ. ഈ ഹോട്ടലിലാണ് നമ്മളിപ്പോ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഹോട്ടലിന്റെ പേര് പ്ലാറ്റിനം ഹോട്ടൽ എന്നാണ്. നമ്മൾ ഹോട്ടലിന്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ ഹോട്ടലിന്റെ പേര്. കൊള്ളാം, സെറ്റപ്പ് കൊള്ളാം.
You see, this is our culture. It's coffee ceremony. Also, this is stone. This is traditional everything.
Okay, Ethiopian cultural
Yeah, this is Ethiopian cultural. It's like coffee ceremony. This is its coffee.
ആ coffee serving.
Yeah, it's coffee ceremony.
ഇതിലാണ് Ethiopian കൾച്ചറിൽ അവർ കോഫിയൊക്കെ സെർവ് ചെയ്യുന്നത്.
Yeah,
This very small.
yeah, small, but you see like this.
Okay, very nice.
Okay, thanks a lot.
അപ്പോൾ ഇതാണ് കേട്ടോ Ethiopia യിലെ ഒരു കൾച്ചറിന്റെ ഭാഗം അങ്ങനെയാണ്.
Ethiopian traditional. It's like a bag. So this is leather.
ആ Alright, okay. അപ്പോൾ Ethiopia യിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ.
Traditional.
അപ്പം
It's handmade. It's handmade.
Hand made items ആണ്, അവരൊരു സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അവരൊരു സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ഐറ്റംസുകളാണ്.
This is traditional.
Alright, very guys. അപ്പോൾ ഇവിടുത്തെ ഓരോ ഹാൻഡ് ക്രാഫ്റ്റ് ഹാൻഡ് മെയ്ഡ് ഐറ്റംസുകളാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത് ആഫ്രിക്കയിലെ, Ethiopia യിലെ. അപ്പോൾ നമ്മുടെ ചെക്കിങ് പ്രൊസീജിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാസ്പോർട്ടും ബോർഡിംഗ് പാസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെക്കിങ് പ്രൊസീജിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെന്തപ്പം നമുക്ക് കാണാൻ പറ്റുന്നത്? ഇവിടുത്തെ ഡ്രസ്സ് കളക്ഷൻസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഡ്രസ്സ് കളക്ഷൻസാണ് ഗൈസ്. ഇവർ ഈ Ethiopia യിലുള്ളവർ ഇതുപോലത്തെ കപ്പിലാണ് കോഫി, ടീ, കോഫി ഒക്കെ കുടിക്കുക കേട്ടോ. ഇത് ഇവരൊരു കൾച്ചറിൻ്റെ ഭാഗമാണ്. ഇതുപോലത്തെ മഗ്ഗിലാണ് ടീ, കോഫി ഒക്കെ സെർവ് ചെയ്യുന്നത്. It's okay. ഇതാണ് ഇവിടുത്തെ കോഫി കേട്ടോ. കോഫിയാണ് കാണുന്നത്. ഈ കോഫി അവർ സെർവ് ചെയ്യുന്നത് ഇതുപോലത്തെ കപ്പിൽ, ഇതുപോലത്തെ ജഗ്ഗിലൊക്കെയാണ്. ഇതുപോലത്തെ ഒരു ട്രഡീഷണൽ സ്റ്റൈലിലാണ്.
ഓക്കെ, അപ്പോൾ നമ്മളെ റൂം റെഡി ആയിട്ടുണ്ട്. നമ്മളെ റൂമിലേക്ക് പോവാണ്. റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇവരെ റെസ്റ്റോറൻറ്റിൻ്റെ പേരാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇതിൽ ഇൻക്ലൂഡാണ്. നമുക്ക് എന്തൊക്കെയാണ് ഇവിടുത്തെ ഐറ്റംസ്, എന്തൊക്കെയാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം, എത്യോപ്യൻ ഐറ്റംസ് എന്തൊക്കെയാണ് നോക്കാം. ഫുഡ്, എത്യോപ്യൻ ഫുഡ് എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം, എക്സ്പ്ലോർ ചെയ്യാം. ഗൈസ്, ഇത് ഫസ്റ്റ് തന്നെ ബ്രെഡാണ്. നമ്മുടെ ബ്രെഡാണ് കാണുന്നത്. ഇത് എഞ്ചീര എന്നുള്ള എന്തോ നമ്മളൊരു പത്തിരി പോലത്തെ ഐറ്റമാണ്. ഇതൊക്കെ എന്തൊക്കെയാണെന്ന് അറിയില്ല. ഇതാണ് ഇവിടുത്തെ. ഇതൊക്കെ നമ്മുടെ സാലഡ്സ് ആണ്. സാലഡ്സ്, എന്താ ഐറ്റം, റൈസ് ഉണ്ട്. പിന്നെ ഇത് വേറെ എന്തോ ഒരു ഐറ്റമാണ്. ഇത് ബീഫാണ് കേട്ടോ. ബീഫ് ഇങ്ങനെ ഹാഫ് വേവിലൊക്കെ ആണ് ഒരു കുക്ക് ചെയ്ത് കഴിക്കുന്നത്. ചീ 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 ഇതെന്തോ ഒരു ഐറ്റമാണ്. ചിക്കൻ ഫിംഗർ, ഇത് ചിക്കൻ ഐറ്റമാണ്. ഇത് പിന്നെ നമ്മുടെ കോളിഫ്ലവർ വെജിറ്റബിൾ ഐറ്റമാണ്. ഇതെന്തോ ഒരു സാധനമാണ്. പിന്നെ എഗ്ഗുണ്ട് ഗൈസ്, ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ട്, കേക്ക് ബ്രെഡുകളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ഇതെന്താ സൂപ്പാണ് ഗൈസ്, കൊള്ളാം. പിന്നെ നമുക്കിവിടെ ഓംപ്ലേറ്റ് ഒക്കെ അടിച്ചു തരും. ജ്യൂസൊക്കെ ഉണ്ട്, ജ്യൂസൊക്കെ എടുത്ത് കഴിക്കാം. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇത്രയും ഐറ്റംസ് ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിച്ച് തീർക്കട്ടെ. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് പറയണ്ടേ, ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ആദ്യം ഞാൻ റൈസാണ് കഴിക്കുന്നത്. റൈസ് കുഴപ്പമില്ല. ഇതെന്താ ഐറ്റംസ് അറിയില്ല. ഇത് കഴിക്കാൻ അത്ര രസമില്ല, ഒരു എരിവൊക്കെ. ഈ സാധനം കൊള്ളാം, ഈ സാധനം ടേസ്റ്റ് ഉണ്ട്. ഇത് പിന്നെ ചിക്കനാണ്.
ഇതും ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഇതും കൊള്ളാം. ഇത് വേറൊരു ഐറ്റമാണ്, നമ്മൾ ഉരുളക്കിഴങ്ങാണ്, പൊട്ടാറ്റോ ആണ്. പിന്നെ ഇത് ബ്രെഡിനെ കൊണ്ടുള്ള ഒരു ഐറ്റമാണ്. കൊള്ളാം. അപ്പോൾ ഗൈസ്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അടിപൊളിയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറായിരുന്നു, കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അങ്ങനെ നമ്മൾ എത്യോപ്യൻ ഫുഡും കൂടെ ട്രൈ ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. റൂമിൻ്റെ കാഴ്ചകൾ കാണിക്കാം. വമ്പൻ സെറ്റപ്പാണ്. ഇതാണ് കേട്ടോ നമ്മളെ റൂം വരുന്നത്. ഗൈസ്, ഇതാണ് നമ്മുടെ മെയിൻ ബെഡ് വരുന്നത്. ഇതാണ് ഇവിടുന്ന് കാണുന്ന വ്യൂ, ഇവിടുന്ന് കാണുന്ന വ്യൂ ആണ്. പിന്നെ TV ഉണ്ട്, വൈഫൈ ഉണ്ട്, സ്കാൻ ചെയ്ത വൈഫൈ കിട്ടും. ഇത് ഇവിടുത്തെ ഹോട്ടലിൻ്റെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസുകളാണ്. വമ്പൻ സെറ്റപ്പാണ് ഗൈസ്, പൊളി ഗൈസ്, ലക്ഷറിയാണ് ലക്ഷറി. വാഷ്റൂമൊക്കെ കാണിക്കാം. ഇതാണ് വാഷ്റൂം, ഹീറ്ററുണ്ട്, കൊള്ളാം. ബാത്ടബൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ റൂമിൽ. ബാത്ടബൊക്കെ ഉണ്ട്, അടിപൊളി, സൂപ്പർ. ലോക്കർ കൊള്ളാം. ഗൈസ്, നമ്മളിങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചില്ല. അപ്പം ഈ ഒരു സെറ്റപ്പിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ Ethiopia യിലാണുള്ളത്. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഫ്രഷായിട്ട് പുറത്തൊക്കെ ഇറങ്ങുന്നതാണ്. പുറത്തിറങ്ങിയിട്ട് നമ്മൾ Ethiopia ൻ്റെ പുറത്തുള്ള കാഴ്ചകൾ, നഗരത്തിൻ്റെ ഒരു കാഴ്ചകളൊക്കെ കാണിക്കുന്നതാണ്. യെസ്,
ഈ ഒരു സോക്കറ്റിൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. ചാർജിങ്ങിൻ്റെ പ്ലഗാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പം നമ്മുടെ അടുത്ത് ആ സെറ്റപ്പുകളൊന്നുമില്ല. അപ്പം നമ്മൾ പവർ ബാങ്ക് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടെ Ethiopia യിലെ ചാർജിങ്ങിൻ്റെ സോക്കറ്റ് ഇങ്ങനെ.
അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ ടീ ബാഗാട്ടോ. ഇത് നമ്മുടെ ഗ്രീൻ ടീ പിന്നെ ജിഞ്ചർ ടീൻ്റെ ഒക്കെ ബാഗാണ് Ethiopia യിലുള്ളത്. അപ്പോൾ ഞാനതൊരു കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ എടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ, ഞാൻ വന്നത് എത്യോപ്യൻ എയർലൈൻസിലായിരുന്നു. അപ്പം അതിൽ കിട്ടിയ ഗിഫ്റ്റുകളാണ്. അപ്പം ഇതിൽ കേക്കുണ്ടായിരുന്നു, ഇതെന്തോ ഒരു സാധനമാണ്. പിന്നെ ഓ യാ, സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു കേട്ടോ, സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയ ഗിഫ്റ്റ്, എത്യോപ്യൻ എയർലൈൻസ്. റൈറ്റ്. പിന്നെ എയർപോർട്ടിൽ നിന്നും ഇത് ഞാൻ എയർപോർട്ടിൽ നിന്ന് വാങ്ങി ഒരു ഉറങ്ങുന്ന പില്ലോ. അപ്പം എൻ്റെ കയ്യിൽ തൻസാനിയൻ ഷില്ലിങ്സ് ഉണ്ടായിരുന്നു, 60,000 രൂപ ഉണ്ടായിരുന്നു ബാക്കി. അപ്പം 60,000 രൂപ കൊടുത്ത് വാങ്ങിയതാണ്. 60,000 രൂപ എന്ന് പറയുമ്പം നാട്ടിൽ ഏകദേശം ഒരു 60,000 ഷില്ലിങ്സ് എന്ന് പറയുമ്പം ഒരു 2,000 രൂപ, 2,000 രൂപ കൊടുത്ത് വാങ്ങിയതാണ്. പിന്നെ അതേ എൻ്റെ കയ്യിലൊരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട്. ഇത് തൻസാനിയൻ്റെ ഫ്ലാഗാണ്. യെസ് ഗായ്സ്, അപ്പം നമ്മൾ ഇപ്പോൾ എത്യോപ്യയിലെ ഇനിയിപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിട്ടുള്ള പുറത്തത്തെ കാഴ്ചകളായിരിക്കും കാണിക്കാൻ പോകുന്നത്. ഗൈസ്, അപ്പം ഇവിടെ എത്യോപ്യയിൽ റോഡിൻ്റെ സെൻറ്ററിലൂടെ ട്രെയിനാണ് പോകുന്നത്. റോഡിൻ്റെ സെൻറ്ററിലൂടെ ട്രെയിൻ പോവും. ഈ കാണുന്ന റെയിൽവേ ട്രാക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് വണ്ടികൾ പോകുന്നത്. ഗൈസ്, ഇപ്പം അത് കണ്ടുകൊണ്ടിരിക്കുന്ന എത്യോപ്യക്കാരുടെ ഡ്രസ്സാണ്. എത്യോപ്യയിലെ ലേഡീസ് എങ്ങനെയാണ് ഡ്രസ്സ് വെയർ ചെയ്യുക. ഇത് ഒരു ട്രഡീഷണൽ ഡ്രസ്സാണ് കേട്ടോ, വൈറ്റ് കളറിലാണ്. ഗൈസ്, അപ്പോൾ ഇവിടുത്തെ വണ്ടി നമ്പറൊക്കെ നോക്കിയേ. ഇവിടുത്തെ ലാൻഡ് ക്രൂയിസറാണ്. ലാൻഡ് ക്രൂയിസറൊക്കെ ഇവിടെ ഇഷ്ടം പോലെ കാണാം കേട്ടോ, എത്ര വേണമെങ്കിലും കാണാം. ഗൈസ്, അപ്പോൾ എത്യോപ്യയിലെ പെട്രോൾ പമ്പാണ്. ഇവിടെ പെട്രോളിൻ്റെ വില എത്രയാണെന്ന് അറിയത്തില്ല. ഇവിടെ റേറ്റ് ഒക്കെ എങ്ങനെയാണ്, റേറ്റിൻ്റെ ഒക്കെ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, എത്യോപ്യനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിരുന്നു. ഗൂഗിളിൽ നോക്കിയിട്ട് അറിഞ്ഞ അറിവുകളാണ്. അപ്പം ഏറ്റവും പുവറസ്റ്റ് കൺട്രിയാണ്, ആഫ്രിക്കയിലെ പുവറസ്റ്റ് കൺട്രിയിലൊരു കൺട്രിയാണ്. ഇവരെ എത്യോപ്യക്കാരെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയണത് ഹലോ ഫാമിംഗ് ആണ്, അഗ്രികൾച്ചറാണ്. നമ്മൾ വരുമ്പോൾ തന്നെ കണ്ടിരുന്നു, ഫ്ലൈറ്റിൽ വരുമ്പോൾ തന്നെ കണ്ടിരുന്നു, കംപ്ലീറ്റ് ലാൻഡുകൾ മൊത്തം അഗ്രികൾച്ചറിലാണ്.
പിന്നെ ഗൈസ്, ഞാനിപ്പോ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ബോലെയാണ്. ഹായ്, ബോലെ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ ബോലയില് Addis Ababa എന്ന് പറയും. Addis Ababയാണ് ഇവിടുത്തെ ഏറ്റവും ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും വലിയ സിറ്റി. വലിയ സിറ്റി എന്ന് പറയുന്നത് ഭയങ്കര വലിയ സിറ്റിയാണ്. യെസ്. പിന്നെ ഗൈസ്, ഇവിടുത്തെ ഗവൺമെന്റ് ബസ്സാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗൈസ്, പിന്നെ നമ്മുടെ ഈ കോഫി കണ്ടുപിടിച്ചിരിക്കുന്ന കോഫീൻ്റെ ബർത്ത് പ്ലേസ് എന്ന് പറയുന്നത്, കോഫി എന്നുള്ള പേര് വന്നത് Ethiopia എന്നാണ്. Ethiopia എന്നാണ് ആദ്യമായിട്ട് കോഫി കണ്ടുപിടിച്ചത്. ഇപ്പൊ വേൾഡില് അഞ്ചാമത് കോഫി പ്രൊഡക്ഷൻ ചെയ്യുന്നത് Ethiopia. ഗൈസ്, പിന്നെ Ethiopia യുടെ ക്യാപിറ്റൽ സിറ്റി Addis Ababയാണ്. Addis Ababയാണ് Ethiopia യുടെ ക്യാപിറ്റൽ സിറ്റി. പിന്നെ ഇവിടുത്തെ കറൻസി എന്ന് പറയുന്നത് എത്യോപ്യൻ ബിർ എന്നാണ് പറയാ ഇവിടുത്തെ കറൻസിക്ക്. പിന്നെ Ethiopia യിലാണ് ആഫ്രിക്കയിലെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് Ethiopia യിലാണ്. 132 മില്യൺ ആൾക്കാരാണ് Ethiopia യിലുള്ളത് പോപ്പുലേഷൻ. ആഫ്രിക്കയിലെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ നമ്മുടെ Ethiopia യിലാണ്. പിന്നെ Ethiopia നെ കുറിച്ച് പറയുകയാണെങ്കിൽ നാഷണൽ ഒളിമ്പിക്സിലെ, ആഫ്രിക്കയിൽ നാഷണൽ ഒളിമ്പിക്സിലെ ഫസ്റ്റ് താരം Ethiopia യിൽ നിന്നിട്ടാണ്. അങ്ങനെ ഒരുപാട് താരങ്ങളുണ്ട്, സ്പോർട്സ് താരങ്ങളുണ്ട് Ethiopia യിലുള്ള. അപ്പോൾ ഈ ഒരു സിറ്റിയുടെ തിരക്ക് നിങ്ങൾക്ക് കാണാം, ഭയങ്കര തിരക്കാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുള്ള സിറ്റിയാണ്. നമ്മളിപ്പോ ഒരു സിറ്റി സെന്ററിലാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ആൾക്കാരുടെ ട്രഡീഷണൽ ഡ്രസ്സാണ് ഈ വൈറ്റ് കളറ്. ഇവിടുത്തെ ആൾക്കാർ ധരിക്കുന്ന ഒരു ട്രഡീഷണൽ ഡ്രസ്സാണ്. ഇവിടെ പൊതുവേ ഇവിടുത്തെ കൾച്ചറൽ ഡ്രസ്സ് ഈ ഒരു ഡ്രസ്സാണ്. അപ്പൊ ഗൈസ്, നമുക്ക് അധികം അങ്ങനെ Ethiopia യില് ഹലോ അധികം അങ്ങനെ Ethiopia യില് അപ്പൊ ഗൈസ്, ഇവിടെ റോഡിന്റെ രണ്ട് നടുക്കലും കൂടെ വണ്ടി പോകും, നടുക്കിലൂടെയാണ് ട്രെയിൻ പോകുന്നത്, റെയിൽ.